സംബന്ധിച്ചിടത്തോളം അവൻ്റെ ബലപ്പെട്ട അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ബലപ്പെട്ട ആയുസ്, ആ ആയുസ്സിൽ നിന്ന് ഡിസംബർ മാസം പൂർത്തിയായി കടന്നു വരുമ്പോൾ അവൻ്റെ ആയുസ്സിൽ നിന്നൊരു വർഷം കൂടി കൊഴിഞ്ഞു പോകുമ്പോൾ ഇവിടെ ദുഃഖിക്കേണ്ടതിന് പകരം കേക്ക് മുറിച്ചും അതുപോലെ തന്നെ പടക്കം പൊട്ടിച്ചും കള്ളു കുടിച്ചും കൂവി ചാവാലി പട്ടികൾ കിടന്ന് കൂവുന്നത് കണക്ക് കൂവി ഉറക്കമില്ലാതെ നേരം പുലരുവോളം പടക്കവും പൊട്ടിച്ച് കള്ള് മൂക്കറ്റം കള്ളും കുടിച്ച് തോന്നിവാസങ്ങൾ ചെയ്യുന്ന ചെയ്ത് പുതുവർഷത്തെ വരവേൽക്കുന്ന മനുഷ്യനെ കാണുമ്പോൾ ലജ്ജ തോന്നുകയാണ്. പമ്പര വിഡ്ഢിത്തം എന്നല്ലാതെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇതിനകത്ത് എന്താണ് നമുക്ക് പറയാൻ സാധിക്കുക? എന്തൊരു വിഡ്ഢിത്തമാണ് ഈ മനുഷ്യൻ കാണിക്കുന്നത്. അവൻ അവൻ്റെ ആയുസ്സിൽ നിന്നൊരു വർഷം കൊഴിഞ്ഞുപോയി, അവൻ്റെ മുടിക്ക് പ്രായമേറി, അവൻ്റെ ശരീരത്തിന് പ്രായമേറി, അവൻ്റെ തൊലിക്ക് പ്രായമേറി, അവൻ ഖബറിലോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു.